ഹൈ ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. അപ്പോൾ ഞങ്ങളിന്ന് ചൂണ്ടയിടാൻ ഇറങ്ങാട്ടാ. ഇതാണ് അങ്ങ് ചൂണ്ടയിടാൻ പോണ്ട പോയി. ഇത് വഴിക്ക് ഇതിലൂടെ വരുന്നവർക്കേ വഴി അറിയുള്ളൂ. ഇന്നലെ രാത്രി ഞങ്ങൾ വയ്യ മാറിയൊക്കെ പോയി. കണ്ടോളി, ഒരു ഉള്ളേരി കൂടിയാ. ഈ ഒരു മണ്ണാണെങ്കിൽ നല്ല വഴുക്കേണ്ട മണ്ണാണ്. കറക്റ്റ് പിടിച്ചില്ലെങ്കിൽ അതൊക്കെ എടുക്കണമെന്ന് പറയും. ഇതുണ്ടല്ലേ, അങ്ങനെ നമ്മൾ പുഴയ്ക്കെത്തിയിട്ടുണ്ട്. ഇനി ഇങ്ങനെ മീനിനെ കിട്ടുന്നതനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യാ. ഒന്ന് നല്ല സ്ലിപ്പാവലാട്ടാ. എന്നാ ശരി. അപ്പൊ നമ്മളെ ചൂണ്ടലിനെ വന്നാണ്. അപ്പൊ അതൊക്കെ തന്നെ നമുക്ക് മീൻ കൊത്തിക്ക് കൊടുക്കാനുള്ളത് കൊടുക്കുക. എന്നാ കൊടുത്തോ കൊടുത്തോ. എന്നാ ഇവിടെ കെട്ട് കൊടുത്താൽ മതി. ഇവിടെ കെട്ട് കൊടുക്കുമ്പോ വരും, പിടിച്ചാണ്ടാ അങ്ങനൊന്നുമില്ല. ഇവിടെ കൊടുക്കുമ്പോൾ വെക്കണം. ആ ഇട്ടേക്കണ അപ്പം എടുക്കണം. അത് എടുത്തോ, അത് എടുത്തോ. അങ്ങനെ ഫസ്റ്റ് ഇത് കൊടുത്തിട്ടാ. ഇഞ്ഞങ്ങ് മീൻ പിടിച്ചാണ് ചൂണ്ടിട്ടേക്കണു. ഇതണ്ടാ, അങ്ങനെ ഒരു മീൻ അടിച്ചു എന്നാ തോന്നുന്നുട്ടാ. നമുക്ക് വല്ല വലിച്ചു നോക്കാം. ചെറിയൊരു അടിയുള്ളതിനോ, എന്നാലും കുറെ നേരം അതിന് ഇട്ടുകൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇട്ടുകൊടുത്തിട്ടെ അതുകൊണ്ട് ഉണ്ടാ ഉണ്ടെന്നാ പറഞ്ഞേ. ഇപ്പൊ മീന് ഫസ്റ്റത്തെ മീന് ചെറുമീന് കുറെ മുട്ടിക്കണോ, പക്ഷെ ഇതിമ്മിലുള്ള ഫസ്റ്റ് മീന് ഇത് അവിടുന്ന് വരുന്നുണ്ട്. വെള്ളം കുറച്ച് പച്ചായതുകൊണ്ട് മീൻ ഏതാന്ന് നമുക്ക് കാണുന്നില്ല. അധികം ചുണ്ടൻ തന്നെ ആയിരം. ഇതാ തരും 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 തന്നെ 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 തന്നോ. ഇതാ അടുത്ത ഇന്നത്തെ ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട്. ഇതാ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചുണ്ടന്. ഇതാണോ ഒന്ന് ആ അരി കൂടെ വരണുട്ടാ, കണ്ടില്ലേ? ആ ഇവൻ മീണ്ട്. ആ ഒരു മീണ്ട് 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 ഒരു മീനുണ്ട്, കൂടെ ഒരു ബടിയുണ്ട്. അതാ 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 വെയിറ്റ് ചെയ്താൽ മതി. എല്ലാ ചെമ്പല്ലിട്ടീനു പാകെ മറ്റേ എന്താണ്. ഇതവിടെ അടുത്ത മീന് കിട്ടിക്കണോ, വരുന്നുണ്ട്. ഇപ്പൊ 3 ചൂണ്ടിലേക്കുണ്ടാ, 3 ചൂണ്ടിലേക്കണോ. അടുത്ത മീൻ ഇങ്ങനെ വെല്ല വെല്ല വരുന്നുണ്ട്. ഏതാ? ആ തരുന്നു തരുന്നു തരുന്നു. ഇവിടെ ആ അത് വരണോ അത് വരണോ അത് വരണോ. ചുണ്ടൻ തന്നാട്ടാ. ഒറ്റടിക്ക് പൊന്തി തരണോ. ഉണ്ടല്ലേ, വലിയ ചുണ്ടനാട്ടാ. അപ്പൊ അടുത്ത മീന് ഇതാ വരുന്നുണ്ട് കേട്ടാ, കണ്ടില്ലേ? ഇതാ വരുന്നുണ്ട്. ഏ ഇല്ല, ഉണ്ട് ഉണ്ടല്ലോ, ഉണ്ട് ഉണ്ട് ഉണ്ട്. അങ്ങോട്ട് സൈഡിക്കാ പോണോ? ആ സൈഡിക്ക് അതാ പോണോ. ആ ചെറുതാ കടുങ്ങാലിയാ. ആ കടുങ്ങാലിയാണേ. കടുങ്ങാലി കടുങ്ങാലി കടുങ്ങാലിനാട്ടോ കിട്ടിക്കണ്ടേ.
നല്ലൊരു കടുങ്ങാലിനെ കിട്ടി, കണ്ടോളി. അപ്പൊ ഇന്ന് കിട്ടിയ മീനാളൊന്ന് കണ്ടോളി. ഇത് കണ്ടോളി, കണ്ടോളി. ഇതാ വേറ്റിന് പൊന്തണില്ല. അതാ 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 വരുന്നു, ഇതാ വരുന്നു, ഇതാ വരുന്നു. കണ്ടോളി, ഇന്ന് കിട്ടിയ മുതലാണ്. ഇതാ കണ്ടില്ലേ ഇന്നത്തെ മുതല്.